വർഷങ്ങളായി വിവിധ കാരണങ്ങൾ പറഞ്ഞ് പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതായ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കല്ലുങ്കടവ് യൂണിറ്റി ഓഫ് സ്റ്റോൺ ഫെറിയുടെ നേതൃത്വത്തിൽ കിഴുപ്പള്ളിക്കര പോസ്റ്റ് ഓഫീസ് പരിസരത്ത് കല്ലുങ്കടവിലെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധ സംഗമം യൂണിറ്റി പ്രസിഡന്റ് ഇല്യാസ് ഒലവക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റി ഓഫ് സ്റ്റോൺ ഫെറി കോർഡിനേറ്റർ നൌഫൽ പൂവാമ്പറമ്പിൽ, വനിതാ പ്രതിനിധി കടവിൽ ഷഹർബാൻ, മുതിർന്ന അംഗം യൂസഫ് അലി പൂവാമ്പറമ്പിൽ, സ്റ്റോൺ ഫെറി ക്ലബിന് വേണ്ടി നാസിൽ അഷ്റഫ്, unity of stone ferry secretary C S Shaju എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് മുതൽ എം എൽ എ വരെയുള്ള അധികാരികളെ ശ്രദ്ധപ്പെടുത്തിയിട്ടും നമ്മളോട്, പ്രത്യേകിച്ച് കല്ലുകടവിനോട് തികച്ച അവഗണനയാണ് അവർ കാണിക്കുന്നത്. നമ്മൾ ആദ്യം നമ്മളോട് പറഞ്ഞു, നമുക്കൊരു ഫണ്ട് പാസ്സായിട്ടുണ്ട്, ആ ഫണ്ട് ഏഹ്, ഏറെ പ്രാ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള കരിവാങ്ങണ റോഡിന് ഇതിനേക്കാൾ കൂടുതൽ പൈസ ആവശ്യമുള്ളതുകൊണ്ട് അങ്ങോട്ട് മാറ്റുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കരുതി അടുത്ത തവണ നമ്മൾ പരിഗണിക്കുന്നു. വീണ്ടും പിന്നെയും നമ്മളെ ഇത്തരം ഏഹ്, ആ കാര്യത്തിൽ പരിഗണിച്ചില്ല. അപ്പോൾ നമുക്ക് കു- മനസ്സിലായി, ഇത് നമ്മളോടുള്ള അവഗണനയാണെന്ന് മനസ്സിലായി. ഇനി നമ്മൾ ഈ അടുത്ത ഇതിൽ നോക്കുമ്പോൾ നമ്മൾ വീണ്ടും കുന്ന് റോഡിന് പ- പരിഗണിച്ചു, രാജവീതി റോഡിന് പരിഗണിച്ചു. നമ്മളെ ഇപ്പോഴും അവഗണിക്കുക എന്ന് മനസ്സിലായപ്പോഴാണ് നമ്മൾ ഇത്തരം പ്രതിഷേധത്തിലേക്ക് നീ- നീങ്ങേണ്ടത്. ഞങ്ങൾക്ക് നിങ്ങളോട്, ഒരു പാർട്ടിക്കാരോടും പ്രത്യേകിച്ച് മമതയോ വിദ്വേഷമോ ഇല്ല. ഏഹ് എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് അവഗണന ഇതുപോലെ തുടരുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് നടക്കുന്ന പ്രവർത്തികളോട് ഞങ്ങൾ അവഗണന കാണിക്കും, ഏഹ് മുഖം തിരിക്കുമെന്നുകൂടി ഞാൻ ഇതിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്ന് പത്രത്തിലിടയ്ക്ക് കാണാറുണ്ട്. അപ്പൊ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴും അവർ പറഞ്ഞത് ഈ ഫണ്ട് പാസ്സായി എന്ന് പറയണുള്ളൂ, നമുക്ക് കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ തോട്ടഞ്ചിറ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറേ ഭാഗം അത് ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫണ്ട് കിട്ടിയത് അങ്ങനെ വിനിയോഗിച്ചു എന്ന് പറഞ്ഞു. ഈ കുറച്ച് ഫണ്ട് കിട്ടുന്നത് ഓരോ അവരുടെ ഓരോ പ്രാധാ പ്രാതിനിധ്യം അനുസരിച്ച് അവർ ബാക്കിയുള്ള എല്ലായിടത്തും ഒരേ രീതിയിൽ കോൺട്രിബ്യൂഷൻ കൊടുക്കണില്ല.
പഞ്ചായത്ത് മേള ഓരോ പരിപാടികൾ ഇവിടെ നമ്മൾ ഓൾറെഡി എല്ലാ പിള്ളേരെയും, യൂത്ത് പിള്ളേരെയും മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ക്ലബ്ബാണ് നമ്മുടെ സ്റ്റോൺ ഫെറി എന്ന ക്ലബ്ബ്. അപ്പോൾ നമുക്കും ഇനി മുൻപോട്ട് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഒരു സപ്പോർട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നിട്ടാണോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഭരിക്കുന്ന എല്ലാ പ്രതിനിധിയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനിയും ഇതിനു വേണ്ടി ഈ ഒരു ഈ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധം അതിനും കൂടി നമുക്ക് ഏഹ് ലഭ്യമാകാൻ പറ്റട്ടെ എന്ന് ഞാൻ.